ഒരു കമന്റ് ഇങ്ങനെയാണ്: മൊസാദിനെ നോക്കിക്കൊള്ളണം, ആരും പേടിക്കണ്ട, റഹീം, റിയാസ്, ഷംസീർ എല്ലാം കൂടി ഇവനെ ഇസ്രായേലിന് വിട്ടുകൊടുക്കും, ആരും പേടിക്കണ്ട, ഓടിക്കോളീ. അല്ല, ഒരു മുഖ്യമന്ത്രിയൊക്കെ കാണുവാൻ മറ്റൊരു രാജ്യത്തെ അംബാസിഡർമാരൊക്കെ വരുമെന്ന് പറഞ്ഞാൽ അഭിമാനം തന്നെയാണ് നമ്മുടെ കേരളം. അല്ല, അതാണ് ഒരു കമന്റ്. അല്ല, ദേശാഭിമാനികൾ. കേരളം വേറെ രാജ്യം അല്ല എന്ന് പിണറായിക്ക് അറിയാമോ? ആവോ? എന്ന് എപ്പോൾ എവിടെ? മൂപ്പര് പറഞ്ഞതേ എന്തെങ്കിലും മനസ്സിലായോ? ഏത് ഊരില മൂപ്പൻ? കമ്മികൾക്കെതിരെ ഉഷാറില്ലല്ലോ, പോസ്റ്റ് ഒരു കമ്മികളും ഷെയർ ചെയ്യുന്നില്ല. അന്തം കമ്മികളെ പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാ വീടുകളിലും എത്തിക്കൂ. അടുത്ത തവണയും കമ്മികൾക്ക് പോലീസിന്റെ അടി കൊള്ളാൻ വേണ്ടിയാണ് പിണറായി സാർ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇതാണ് ഒരു കമന്റ്. അടി കൊണ്ടാലും വെടികൊണ്ടാലും നമ്മൾ പിന്നോട്ടില്ല.